നമ്മൾ ഒരിക്കലും നെയിൽ പോളിഷ് എടുത്ത് കുടിക്കില്ല, നമ്മൾ പെയിന്റ് എടുത്ത് കുടിക്കില്ല. പക്ഷെ എന്തിനാണ് നമ്മൾ കളർ ചേർത്തിട്ടുള്ള അല്ലെങ്കിൽ കെമിക്കൽ ചേർത്തിട്ടുള്ള ആഹാരം കഴിക്കുന്നത്? നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലുകൾ സ്റ്റോപ്പ് ചെയ്യും. കാരണം ഹോട്ടൽ നമ്മൾ ഇത്തരത്തിൽ കളറുള്ള സാധനങ്ങൾ കാണുമ്പോൾ അട്രാക്റ്റ് ആവുന്നത് കൊണ്ടാണ് ഹോട്ടൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമുക്ക് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും പണം കൊടുത്ത് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ നമ്മുടെ ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഡി എൻ എ തന്നെ മാറ്റാൻ കഴിവുണ്ട്, അതുപോലെ ക്യാൻസറിന് വരെ കാരണമാവുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ. ഇപ്പോൾ അങ്ങനെ ഒരു പഠനം വന്നിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന ഗോബി മഞ്ചൂരിയനിലും കോട്ടൺ ക്യാൻഡിയിലും ചില്ലി ചിക്കനിലും ആഡ് ചെയ്യുന്ന കളറുകൾ ശരിക്കും വളരെ ടോക്സിക് ആയിട്ടുള്ള കളറിങ് ഏജൻസ് ആണ് അവർ ആഡ് ചെയ്യുന്നത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാട്, കർണാടക, ഗോവയിൽ ഇപ്പോൾ ഒരു പഠനം നടത്തിയതിനകത്ത് പബ്ലിക് health ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടെത്തിയത് നൂറ്റി എഴുപത്തി ഒന്ന് ഗോബി മഞ്ചൂരിയൻ പഠനം നടത്തിയതിൻ്റെ അകത്ത് നൂറ്റി ഒന്ന് ഗോബി മഞ്ചൂരിയനിലും നമ്മൾ റെസ്ട്രിക്റ്റ് ആയിട്ടുള്ള, അതായത് ബാൻ ചെയ്തിട്ടുള്ള കളറിങ് ഏജൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കോട്ടൺ ക്യാൻഡി ഉണ്ടല്ലോ കഴിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നത്, അതിൻ്റെ അകത്ത് ഏകദേശം ഇരുപത്തിയൊന്ന് സ്റ്റഡി നടത്തിയതിനകത്ത് പതിനഞ്ചെണ്ണത്തിലും ഇതുപോലെ റെസ്ട്രിക്റ്റ് ആയിട്ടുള്ള കളറിങ് ഏജൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. കാർമോസിൻ അല്ലെങ്കിൽ റൊഡാമിൻ ബി പോലുള്ള പല രാജ്യങ്ങളിലും ബാൻ ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇതെന്താണെന്നറിയോ? ഈ കാർമോസിൻ ആണെങ്കിലും റൊഡാമിൻ ആണെങ്കിലും അത് സിന്തറ്റിക് ഡൈ ആണ്, അതായത് കളറിങ് ഏജന്റ് ആണ്. ഈ പെയിന്റ് കലക്കാൻ വേണ്ടി നെയിൽ പോളിഷിലും ഹെയർ ഡൈയിലും അതുപോലെ പ്ലാസ്റ്റിക് ഇൻഡസ്ട്രിയിൽ ധാരാളം ഉപയോഗിക്കുന്ന ഒരു കളറിങ് ഏജന്റാണ്. ഇത് ശരിക്കും ഒരു ഫുഡിൽ ഉപയോഗിക്കുന്ന സാധനമല്ല, ശരിക്കും അത് മറ്റേതിനു വേണ്ടിയാണ് ഉണ്ടാക്കിയത്. നമ്മൾ ശരിക്കും ആഹാരത്തിലുള്ളത് കഴിക്കാനായിട്ട് പാടില്ല. ആ ഒരു സാധനത്തിനെയാണ് പല ആഹാരത്തിലും കളറിങ് ഏജന്റ് കാണുമ്പം അട്രാക്ട് ചെയ്യാനായിട്ട് ഈ സ്ട്രീറ്റിൽ പ്രത്യേകിച്ചും ഈ ചെറിയ ചെറിയ കടകളിലൊക്കെ ഉപയോഗിക്കുന്നത്. ഗോബി മഞ്ചൂരിയൻ ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്, ഷെസ്വാൻ ഫ്രൈഡ് റൈസ്, അതുപോലെ ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ, കോട്ടൺ ക്യാൻഡി, ചില നല്ല കളറിങ് ഏജന്റ് ആയിട്ടുള്ള മധുര ജെല്ലി ക്യാൻഡീസ്, ടോഫീസിലും എല്ലാം ഇത്തരത്തിലുള്ള സാധനങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഫെസ്റ്റിവൽസിലും വെഡ്ഡിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കിട്ടൂലേ കളർ, നല്ല കളറിലൊക്കെ സാധനം കാണാം. ടു ബ്രൈറ്റ് ആണെങ്കിൽ, വളരെ നല്ല കളർഫുൾ ആണെങ്കിൽ അത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാനതാണ് എപ്പോഴും പറയുന്നത്. ഈ കെമിക്കൽസ് ശരിക്കും നമ്മുടെ ശരീരത്തിലെത്തി എന്ത് പറ്റുമെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. വല്ലപ്പോഴും അല്ലേ കഴിക്കുന്നത് നമ്മൾ ചിന്തിക്കാം. ശരിക്കും ഇത് കഴിക്കുന്ന സമയത്ത് ഇത് ബ്ലഡിലോട്ട് ഈ കെമിക്കൽസ് ഇറങ്ങുകയാണ്. ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളിൽ എന്ത് സംഭവിക്കുന്നു കഴിഞ്ഞാൽ അവർ ഹൈപ്പർ ആക്റ്റീവ് ആവും. A D H D, attention deficit hyper activity disorder പോലുള്ളാവും. പിന്നെ അതുപോലെ കോൺസെൻട്രേഷൻ കുട്ടികൾക്ക് കുറവാകും, കുട്ടികളുടെ സ്വഭാവത്തിന് വ്യത്യാസം വരാം, പെട്ടെന്ന് ദേഷ്യം വരാം, ഇറിറ്റബിൾ ആവാം, അവരുടെ I Q പതുക്കെ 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 കുറയാം, പഠിത്തത്തിൽ വളരെയധികം പ്രശ്നമാവും. ഇനി അതൊരു ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയാണ് കഴിക്കുന്നതെങ്കിൽ കുട്ടി വരാൻ പോകുന്ന കുട്ടിക്ക് ഡെവലപ്മെന്റൽ ഡിലേ ഉണ്ടാവും, ബർത്ത് ഡിഫക്റ്റ് ഉണ്ടാവും. കാരണം കുട്ടി ജനിക്കുമ്പോൾ ചിലപ്പോൾ ചെവിയില്ലാതെ കൈയില്ലാതെ ചിലപ്പം പല പ്രോബ്ലമായിട്ട് ജനിക്കാം. ഇത് സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയില്ല എന്താണ് കാരണമെന്ന്. ഇപ്പൊ സാധാരണ ഒരു വ്യക്തിയാണ് അത് കഴിക്കുന്നതെങ്കിൽ ക്യാൻസർ റിസ്ക് കൂടുകയാണ്. കാരണം റൊഡാമിൻ ബി എന്നുള്ളത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാർസിനോജനാണ്. അത് ഡി എൻ എ മ്യൂട്ടേഷൻസ് വരെ സംഭവിക്കാം, ജനറ്റിക് പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാം. ബ്രെയിനിലൊക്കെ അത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നെർവ് ഡാമേജ് ഉണ്ടാക്കി പെട്ടെന്ന് മറവി രോഗം ഉണ്ടാവുകയും പ്രോബ്ലം ഉണ്ടാവും. ഇത് സ്ഥിരമായി കഴിക്കുവാണെങ്കിൽ ലിവറിന് വരെ അത് ഡാമേജ് ഉണ്ടാവും. നമുക്കറിയില്ല എങ്ങനെ ലിവർ പ്രോബ്ലം ഉണ്ടായി, എങ്ങനെ കിഡ്നി ഫെയിലിയർ ആയെന്ന് പല ആളുകൾക്കും അറിയില്ല. കാരണം ഈ കെമിക്കൽസ് ആണ് നമ്മുടെ ആഹാരത്തിൽ ആവുന്നത്. പിന്നെ സ്കിൻ അലർജി ഉണ്ടാവും. പ്രത്യേകിച്ചും വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുകൾക്കെല്ലാം പെട്ടെന്ന് അലർജി കൂടുന്നതായിട്ടും കാണാം. അപ്പം സയന്റിഫിക് എവിഡൻസ് പറയുന്നത് ഡബ്ല്യു എച്ച് ഒ ആണെങ്കിലും അതുപോലെ എഫ് എ ഒ എന്നുള്ളൊരു ഓർഗനൈസേഷൻ ഉണ്ട്. ഇവരെല്ലാം ഈ അൺറെഗുലേറ്റഡ് ആയിട്ട് ആർട്ടിഫിഷ്യൽ കളർ ആഡ് ചെയ്യുന്നത് വളരെ ഡേഞ്ചറസ് ആണ്.
ഈ എലികളിലൊക്കെ നടത്തിയ പഠനത്തിലെല്ലാം ഇതെല്ലാം ക്യാൻസർ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ Food and Safety Authority of ഇന്ത്യയും ഈ ഡൈസ് അതുപോലെ തന്നെ ഇതുപോലെ കളറിങ് ഏജന്റ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെക്കിംഗ് വളരെയധികം കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ധാരാളം മാർക്കറ്റിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നല്ല കളറായിട്ടുള്ള റെഡ്, പിങ്ക് കളർ, യെല്ലോ കളറൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ തൊടുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കളറാവുന്നുണ്ട്, അതുപോലെ തന്നെ തിളങ്ങുന്നത് പോലെ തോന്നുന്നുണ്ട്, പിന്നെ നാവിൽ കളർ ചേഞ്ച് ഒന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. കുട്ടികളെയൊക്കെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ആഹാരത്തിന് ടോയിന്റെ ഷേപ്പിലാക്കും, അതുപോലെ പല കളറുകൾ അടിച്ചിട്ട് പല രീതിയിലും കൊണ്ടുവരും. അതും safe അല്ല. ശരിക്കും കളർ ചേർത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നമ്മളത് ഉപയോഗിക്കരുത്. ഒരു ഐറണി എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പൈസ കൊടുത്ത് ഈ ടോക്സിക് ഫുഡ് വാങ്ങിക്കും, അത് കഴിഞ്ഞ് നമ്മളിതെല്ലാം വാരി കഴിക്കും, നമ്മുടെ ആഹാരം മോശമാവും, പിന്നെ നമ്മുടെ പൈസ നഷ്ടപ്പെടും. ഒരു കാരണവശാലും നമ്മൾ ഈ ആ ശരീരത്തിന് മോശമായിട്ടുള്ള ഒരു സാധനം നമ്മൾ വാങ്ങിച്ചു കഴിക്കരുത്, കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കരുത്. അപ്പം നോ എന്ന് പറഞ്ഞാൽ സ്ട്രിക്റ്റ് നോ ആണ്. അൺനാച്ചുറൽ ആയിട്ടുള്ള കളറിങ് ഏജന്റ് ആഡ് ചെയ്തിട്ടുള്ള ഒരു സാധനം നമ്മൾ കഴിക്കരുത്. പ്രത്യേകിച്ചും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒന്നും വാങ്ങിച്ചു കൊടുക്കരുത്. അതുപോലെ വളരെ ട്രസ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സോഴ്സ് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രമേ കഴിക്കാവൂ. ഇനി നിങ്ങൾ പാക്കേജ് ഫുഡ് വല്ലപ്പോഴും കഴിക്കുവാണെങ്കിൽ, പാക്കറ്റിലുള്ള ഫുഡ് കഴിക്കുവാണെങ്കിൽ അത് Food and Safety Authority of ഇന്ത്യയുടെ ഒരു ലേബൽ ഉണ്ടോ എന്നുള്ളത് നോക്കുക. എന്തെങ്കിലും ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് കണ്ടു കഴിഞ്ഞാൽ Food and Safety Authority of ഇന്ത്യയുടെ വെബ്സൈറ്റിൽ പോയി റിപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ ഒരിക്കലും നെയിൽ പോളിഷ് എടുത്ത് കുടിക്കില്ല, നമ്മൾ പെയിന്റ് എടുത്ത് കുടിക്കില്ല. പക്ഷെ എന്തിനാണ് നമ്മൾ കളർ ചേർത്തിട്ടുള്ള അല്ലെങ്കിൽ കെമിക്കൽ ചേർത്തിട്ടുള്ള ആഹാരം കഴിക്കുന്നത്? എപ്പോഴും ആലോചിക്കുക, health is wealth. ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത്ര ആത്മാർത്ഥമായിട്ട് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, കാര്യമായിട്ട് എടുക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫാമിലി ആണെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ബാക്കിയുള്ളവരെയും പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ അവയർനെസ് ആണ് ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് പ്രിവെൻഷൻ. അപ്പോൾ ധാരാളം ആളുകളിലോട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കളർ ചേർത്തിട്ടുള്ള ആഹാരം ഇനി വേണ്ട. നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലുകൾ സ്റ്റോപ്പ് ചെയ്യും. കാരണം ഹോട്ടൽ നമ്മൾ ഇത്തരത്തിൽ കളറുള്ള സാധനങ്ങൾ കാണുമ്പോൾ അട്രാക്ട് ആവുന്നത് കൊണ്ടാണ് ഹോട്ടൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമുക്ക് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.